Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ വിഭവമായിട്ടാണ് കേട്ടോ. ചേമ്പിൻ താള് കൊണ്ടൊരു കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചേമ്പിൻ്റെ താള് മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കാന്താരി മുളകും കൂടെ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചേമ്പിൻ താളും കാന്താരി മുളകും കൂടെ ഉള്ള ഒരു കറി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു കറി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതുണ്ടാക്കാൻ ഒരുപാട് നേരവും കാര്യങ്ങളും ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു കറി ചേമ്പിൽ മാത്രമല്ല, മടന്താന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ പുളി കുതിർക്കാൻ വേണ്ടി ഇടുകയാണ് കേട്ടോ. ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിന് പുളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി വച്ചിരിക്കുകയാണ്. ഇനി അടുപ്പത്തേക്ക് ഇതാ ഒരു പാത്രം ഞാൻ വച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു ചേമ്പിൻ്റെ താള് ദാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഒത്തിരി വലിയ പീസായിട്ടുള്ള ഈ ഒരു സൈസിന് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കാന്താരി മുളകും അതുപോലെ ഇട്ട് കൊടുക്കാമേ. ആ കാന്താരി മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഇതിൽ വെള്ളം ഒഴിക്കാം. ഈ ഒരു ചേമ്പിൻ താളും കാന്താരി മുളകും വേവാൻ വേണ്ടി ആവശ്യത്തിന് ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പുളിയൊക്കെ ചേർക്കുന്നുണ്ട്, പുളിവെള്ളമൊക്കെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കപ്പ് വെള്ളം മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണേ. നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോഴേ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു സ്പൂണ് വെച്ച് നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇത് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലോണം അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. പിന്നെ ഈ ചേമ്പന്താളായിരുന്നാലും ചേനയായിരുന്നാലും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കൈ ചിലർക്ക് ചൊറിച്ചിൽ വരാറുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. എപ്പോഴും നമ്മൾ ചേമ്പ്, ചേന ഇതൊക്കെ കൈകൊണ്ടെടുക്കുമ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കയ്യിൽ പുരട്ടുക. പുരട്ടിയതിന് ശേഷം നിങ്ങളിത് കട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ചൊറിച്ചിൽ വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ അധികം നേരമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഈ ഒരു കറി നമുക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. അപ്പം ഈ ഒരു രീതിയാണ് ഞാനിവിടെ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ചേമ്പ് അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം വെന്തോന്ന് നോക്കുക. കാന്താരി മുളകായിരുന്നാലും ചേമ്പായിരുന്നാലും നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വച്ചിരിക്കുന്ന പുളി ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചല്ലോ, അത് നന്നായിട്ട് കുതിർത്തിട്ടുണ്ട്. കുതിർത്തിട്ട് അതുപോലെ ആ ഒരു പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു പുളിയുടെ കൊത്തും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ആ ഒരു പുളിരസം ചേമ്പിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല സ്വാദാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ നമ്മൾ നേരത്തെ ചേമ്പ് വേവിക്കാൻ വേണ്ടി ഒഴിച്ചിരുന്ന വെള്ളം ഏകദേശം വറ്റിയിരുന്നു. ഇപ്പോൾ ആ ഒരു പുളി വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരണം. ഇനി നമുക്കിതിൽ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ആവശ്യാനുസരണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിക്ക് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കാത്തൊരു കറിയാണ്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു കറി എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തുണ്ടാക്കുന്ന താള് കറി ഞാൻ അല്ലാതെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഉടൻ തന്നെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ ഒരു കറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ അവിടെ കല്യാണം കഴിഞ്ഞ് ചെന്ന ആ ഒരു സമയത്താണ് ഈ ഒരു കറി ഞാൻ ആദ്യമായി ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് മടന്ത എന്ന് പറയുന്ന ആ ഒരു സസ്യത്തിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഞാനിവിടെ കറുത്ത ചേമ്പിൽ ചെയ്തി ചെയ്തു എന്ന് മാത്രം. അപ്പം നിങ്ങൾക്ക് മടന്ത കിട്ടുവാണെങ്കിൽ മടന്തയിൽ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അവസാനമായിട്ട് ഇത് തിളച്ച് വന്നപ്പോഴേക്കും കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ മറന്നു പോകരുത്. ആ ഒരു അവസാനം ആ ഒരു പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതിലാണ് ആ ഒരു കറിക്ക് സ്വാദ് കൂട്ടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ മടന്ത കിട്ടുകയാണെങ്കിൽ നിങ്ങൾ മടന്തയിൽ തന്നെ ചെയ്യുക. പിന്നെ ഞാൻ ഈ കറി കറുത്ത ചേമ്പിൽ ചെയ്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മടന്തയും കറുത്ത ചേമ്പും സാധാ ചേമ്പും ഒക്കെ ഒരേ വിഭാഗത്തിൽ പെടുന്നത് കൊണ്ടാണ് കേട്ടോ. മടന്തയൊന്നും ഇവിടെ ഇപ്പോൾ കിട്ടാനില്ല. അപ്പോൾ മടന്ത കിട്ടുവാണെങ്കിൽ അതിൽ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ അതാ നല്ലോണം തിള വരുന്നുണ്ട്. അപ്പം വെളിച്ചെണ്ണ ഒഴിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അത് സിമ്പിളായിട്ടും ടേസ്റ്റായി ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. ആ ഒരു എരിവ് കാന്താരി മുളക് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ മുളക് പൊടിയോ ഒന്നും തന്നെ ചേർക്കണ്ട. അപാര ടേസ്റ്റാണ്. ഈ ഒരു കറി ഒഴിച്ച് മാത്രം നമുക്ക് ചോറുണ്ണാം. ഈ ഒരു കറിക്ക് കടുക് താളിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മുടെ താള് കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.